ഇസ്രയേൽ ഇറാൻ യുദ്ധം പ്രത്യക്ഷത്തിൽ ഏതാണ്ട് അവസാനിച്ചതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എങ്കിലത് അങ്ങനെ അവസാനിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇറാനെ വീണ്ടും ആക്രമിക്കാൻ ഇസ്രയേൽ പദ്ധതിയിടുന്നുണ്ട്. ഇതിനായി വൻതോതിലുള്ള ആയുധങ്ങൾ അവർ സംഭരിച്ചും തുടങ്ങി. ഇറാൻ മാധ്യമമാണ് ഈ വിവരം പുറത്തുവിട്ടത്. അപ്പോൾ ഈ കിട്ടിയതൊന്നും പോരാ ഇസ്രയേലിന് എന്ന് തന്നെ പറയേണ്ടി വരും. അമേരിക്കയിൽ നിന്നും പാശ്ചാത്യ രാഷ്ട്രങ്ങളിൽ നിന്നുമാണ് സൈനിക സാമഗ്രികൾ ഇസ്രയേലിലേക്ക് എത്തുന്നത്. ഇവിടെ നിന്നും സൈനിക സാമഗ്രികളുമായി വൻതോതിൽ വിമാനങ്ങൾ എത്തിയതായി ഫോർഡ് ന്യൂസ് ഏജൻസിയാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതാണ് ആദ്യമേ പറഞ്ഞത് ഇസ്രയേൽ വലിയ തോതിൽ ആയുധങ്ങൾ സംഭരിക്കുന്നു എന്ന്. എന്നാൽ ഇതുകൊണ്ടൊന്നും മുട്ടുവിറയ്ക്കുന്നവരല്ല നമ്മുടെ ഇറാൻ. അത് ഇറാന്റെ ചരിത്രം അറിയുന്നവർക്ക് പ്രത്യേകം പറഞ്ഞു തരേണ്ടതുമില്ല. ഇങ്ങോട്ട് ആക്രമണ ശ്രമം ഉണ്ടായാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഇറാൻ സൈനിക നേതൃത്വത്തിന്റെ മുന്നറിയിപ്പ്. അതുമാത്രമല്ല, ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയെ ആക്ഷേപിക്കുന്നതിനും ഭീഷണിപ്പെടുത്തുന്നതിനുമെതിരെ ഇറാൻ ശക്തമായ മുന്നറിയിപ്പും ഇസ്രയേലിന് നൽകുന്നുണ്ട്. ഇറാനിൽ പുരോഹിത നേതൃത്വം മതപരമായ വിധി പുറപ്പെടുവിച്ചതായി ഇറാനിലെ മെഹർ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇതുകൊണ്ടും നിർത്തുന്നില്ല. തങ്ങളുടെ രാജ്യത്ത് നടന്ന അക്രമങ്ങളുടെ ഉത്തരവാദിത്തം അമേരിക്കയും ഇസ്രയേലും ഏറ്റെടുക്കണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടു. ആക്രമണങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും ക്രിമിനൽ കുറ്റങ്ങൾക്ക് നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് ഇറാൻ വിദേശകാര്യമന്ത്രി Abbas Araghchi US secretary general Antonio ഗുട്ടേറിന് കത്ത് അയച്ചിട്ടുണ്ട്. വെറുതെ ഒരു കത്തല്ല, അതിൽ ഇറാൻ തന്റെ ആവശ്യങ്ങളും വിവരിക്കുന്നുമുണ്ട്. 12 ദിവസം നീണ്ടുനിന്ന സംഘർഷം തുടങ്ങിവെച്ചത് ഇസ്രയേലും അമേരിക്കയുമാണെന്ന് UN സുരക്ഷാ കൗൺസിൽ അംഗീകരിക്കണമെന്നാണ് കത്തിലെ പ്രധാന ആവശ്യം. ഇറാനിലുണ്ടായ നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാരമടക്കമുള്ളതിന്റെ ഉത്തരവാദിത്തം ഈ രണ്ട് രാജ്യങ്ങളും ഏറ്റെടുക്കണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടു. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും ഉറപ്പാക്കുന്നതിൽ ക്രൂരവും നീചവുമായ കുറ്റകൃത്യം നടത്തിയതിന്റെ ഉത്തരവാദിത്തം ആക്രമിച്ചവർക്കാണെന്ന് UN സുരക്ഷാ കൗൺസിൽ നിലപാടെടുക്കണമെന്നും ക്രിമിനൽ നടപടി ഉണ്ടാകണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രകോപനമുണ്ടാക്കിയ സൈനിക തലവന്മാർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ടെന്നും ഇറാൻ കത്തിൽ എടുത്തു പറയുന്നുണ്ട്. 12 ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളായ നതാൻസ്, ഫോർദോ, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ തകർച്ചയുണ്ടായതായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരങ്ചി വ്യക്തമാക്കി. ഈ സംഘർഷത്തിൽ 600 പേർ കൊല്ലപ്പെടുകയും 5332 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഇറാൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥരടക്കം ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്.
ജൂൺ 13-ന് ഇറാന്റെ സൈനിക താവളങ്ങളെയും ആണവ കേന്ദ്രങ്ങളെയും മറ്റ് സ്ഥലങ്ങളെയും ലക്ഷ്യമാക്കി ഇസ്രയേൽ മിസൈൽ ആക്രമണം നടത്തിയതോടെയാണ് 12 ദിവസം നീണ്ടുനിന്ന ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം ആരംഭിച്ചത്. സംഘർഷത്തിനിടെയുണ്ടാക്കിയ അമേരിക്കയുടെ ആക്രമണം കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയിരുന്നു. ഇറാന്റെ പ്രത്യാക്രമണത്തിൽ ഇസ്രയേലിലെ 29 പേർ കൊല്ലപ്പെടുകയും 3400ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ജൂൺ 24-നാണ് ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തലിന് ധാരണയായത്. ഒന്നോർക്കണം, ഈ വെടിനിർത്തൽ ധാരണ നിലനിൽക്കുമ്പോൾ തന്നെയാണ് വീണ്ടും ആക്രമിക്കാൻ ഇസ്രയേൽ കച്ചകെട്ടി ഇറങ്ങുന്നത്. ഇസ്രയേലിനെ മനസ്സിലാക്കിയവർക്ക് അറിയാം യുദ്ധം നിർത്തിയെന്ന് പറയുന്നത് അവരുടെ ചതിയാണെന്നും. അവരുടെ അയാം ഡോൺ പ്രതിരോധ ശേഷി കുറഞ്ഞപ്പോൾ നടത്തിയ ഒരു നീക്കം മാത്രമാണ് ഇപ്പോഴത്തെ ഈ വെടിനിർത്തൽ. അതിനുവേണ്ടി സാമഗ്രികൾ എല്ലാം എത്തിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവർ യുദ്ധം തുടങ്ങും. അത്രയ്ക്കും ചതി മനസ്സിൽ ഒളിപ്പിക്കുന്നവരാണ് ഈ ജൂതന്മാർ. പക്ഷേ ഇതൊന്നും ഇറാന്റെ രോമത്തിൽ പോലും തൊടാൻ പോകുന്നതല്ല. ഇനി ഇസ്രയേൽ എന്തൊക്കെ തലകുത്തി നിന്നാലും എന്തൊക്കെ ആയുധങ്ങൾ കൊണ്ടുവന്നാലും അതൊന്നും ഇറാന്റെ മേൽ പ്രഹരം ഏൽപ്പിക്കാൻ കഴിവുള്ളവയല്ല. ഇങ്ങോട്ടടിച്ചാൽ അത് 100 മടങ്ങായി ഇറാൻ തിരിച്ചു കൊടുക്കും. അതോടെ ഇസ്രയേലിന്റെ അന്ത്യവും കുറിക്കും.